ഇത് നോക്കിയേ, തിരിച്ചു കയറിയപ്പോൾ കാഴ്ച. അല്ലേ ഇത് കണ്ട കൊരങ്ങൻ ബാഗ് കുത്തി സിബ് തുറന്ന് ഞാൻ വന്നപ്പോൾ ഞാൻ എടുക്കാൻ എൻ്റെ കൈയിടുക ഭാഗ്യം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ Alappuzha to Ooty സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം ഇത്തിരി താമസം എഴുന്നേറ്റപ്പം രാവിലെ എഴുന്നേക്കാൻ പറ്റിയില്ല, നല്ല ക്ഷീണമായ കാരണം ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ പോകുന്നത് ബസ് സ്റ്റാൻഡിനടുത്തുനിന്ന് ഗൂഡല്ലൂർ പോകുന്ന ആ ഒരു ഡയറക്ഷനോട്ടാണ് എടുത്തത്. ഇവിടെ ബസ് സ്റ്റാൻഡ് ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് രാജാ ഹോട്ടൽ ലോഡ്ജ് പറഞ്ഞ ലോഡ്ജാണ് താമസിച്ചത്. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് റൂമൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ് ഈ ബസ് സ്റ്റാൻഡ്. അവിടെ രാജീവ് ഗാന്ധിയുടെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഗൂഡല്ലൂർ ആ ഡയറക്ഷനോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് തിരിച്ച് വന്നിട്ടാണ് നമുക്ക് കൊത്തഗിരി വഴി തിരിച്ച് പോകേണ്ടത്. അപ്പോൾ ഗൂഡല്ലൂരിൻ്റെ ആ ഭാഗത്തൊരു 10-25 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ടെന്നാണ് അറിയുന്നത്. പൈക്കര വാട്ടർഫാൾസ്, പിന്നെ പൈൻ ഫോറസ്റ്റ്, അങ്ങനെ എന്തൊക്കെയോ അവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് തിരിച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരാം, അതാണ് അപ്പോൾ പ്ലാന്. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ടൗണിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് കണ്ടൊരു കാഴ്ചയാണ് ഇത്. ക്യാരറ്റ് വരുന്ന വഴിക്ക് കാണാമായിരുന്നു ദൂരെയൊക്കെ, പക്ഷേ എനിക്ക് കറക്റ്റ് എന്താണെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ റോഡ് സൈഡിൽ തന്നെ കണ്ടാണ്. അവിടെ ക്യാരറ്റ് കൃഷി അത്യാവശ്യം നല്ല കിളിച്ചിപ്പുണ്ട്. ഇവിടെയൊക്കെ ദേ ചേച്ചിമാരവിടെ നടുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ക്യാരറ്റാണ്. പിന്നെ അതിൻ്റെ ദേ ബാക്കിലായിട്ട് പൈൻ ഫോറസ്റ്റും കാണാം. നമ്മൾ ടൂറിസ്റ്റുകൾ പോകുന്ന ഏരിയ എവിടെയാണെന്ന് എനിക്കറിയില്ല, അത് കുറച്ചിട്ട് പോകണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നപ്പോൾ ഒന്ന് ചവിട്ടിയത്.
അപ്പം അതേ നമ്മൾ ഊട്ടി കഴിഞ്ഞു, ഊട്ടി മുനിസിപ്പാലിറ്റി കഴിഞ്ഞ അവിടെ സൈൻ ഉണ്ടായിരുന്നു. അപ്പം അതേ ഈ റോഡ് നോക്കിയേ, എന്ത് രസമല്ല കാണാൻ. ഈ വരുന്ന വഴിക്കാനും റോഡുകളൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് കയറിയപ്പോഴത്തേക്കും ആ ചുറ്റും ദേ മരങ്ങളും അതിൻ്റെ നടുക്കൂടി നല്ല നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതുകൂടാതെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് ആദ്യം എവിടെയെങ്കിലും ഒരു ചായ കുടിക്കണം, നല്ല നല്ല രസം ഇതിൽ ഓടിച്ചു പോകാൻ. ഇതിനൊരു ഫീൽ എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ പോയാലേ കിട്ടും. നമ്മൾ എത്ര വീഡിയോസൊക്കെ കണ്ടാലും നമുക്ക് അത്ര ഒരു ഇത് കിട്ടത്തില്ല. പക്ഷെ ആ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന്. കാരണം നോക്കിയാൽ വെയിലൊന്നും അടിക്കുന്നില്ല, നല്ല തണല്. നമ്മളിപ്പം പൈൻ ഫോറസ്റ്റ് എത്തിയിരിക്കുകയാണ്. ഇവിടെ വണ്ടികളൊക്കെ കിടക്കുന്ന അവിടെ ബോർഡും കണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഇവിടെ കയറുന്നില്ല, തിരിച്ച് വരുന്ന വഴിക്ക് കയറാന്ന് വിചാരിച്ചു. കാരണം അങ്ങോട്ട് ഇനിയും കുറച്ച് പോകാനുണ്ട്. ഇവിടെ നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. നമ്മൾ വരുമ്പോഴേ റോഡിലൂടെ വരുമ്പോൾ വഴിനീളതേ ഈ ഒരു ചെടി ഇഷ്ടം പോലെ നിൽക്കുന്നതാണ്. നല്ല രസം ഇത് കാണാൻ, നല്ല മഞ്ഞ കളർ. പക്ഷെ ഇത് നോക്കിയേ, ഇതിൽ മുള്ള് കണ്ട, നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളുകളാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ കുറേ ഇങ്ങനെ നിൽക്കുന്നതാണ്. അതുകൂടാതെ ഈ ചെടി ഇതും ഇങ്ങനെ വഴിയിൽ കുറേ നിൽക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കാ നോക്കിയേ, ഇതൊക്കെ ഇങ്ങനെ റോഡിൽ നമ്മൾ വണ്ടി ഓടിച്ചപ്പോൾ റോഡിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. എസ്പെഷ്യലി ഈ ഒരു യെല്ലോ, അത് കുറേ ഉണ്ട്. പക്ഷെ അത് ഇച്ചിരി ഡേഞ്ചറസ് ആണ്, ഫുള്ള് മുള്ള. ഇത് നോക്കിയേ, നല്ല രസമുണ്ടല്ലോ ഈ ഒരു പൂ കാണാൻ. നമ്മളെന്തായാലും അധികം ഇവിടെ നിൽക്കുന്നില്ല, നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യണം. ഈ ഒരു പൂ കണ്ടപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ നിർത്തണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ഒരു സ്പോട്ട് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയത്. ഈ പൂ നോക്കിയാൽ എന്ത് ഭംഗിയല്ലേ കാണാൻ. ഈ പൂ വരുന്ന വഴിക്ക് കുറേ സ്ഥലത്ത് കണ്ടു, പക്ഷേ എല്ലാം ഈ മരത്തിൻ്റെ അതായത് നല്ല ഹൈറ്റിലായിരുന്നു. അപ്പോൾ ഒന്നും എടുക്കാൻ പറ്റും. ഇപ്പം എന്തേ വന്നപ്പോഴത്തേക്കും ഒരെണ്ണം മാത്രം റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്, നമ്മളെ നോക്കിയിരുന്ന പോലെ. വേറെ ഈ കൂടുതൽ വേറെ ഒന്നുമില്ല, ഒരെണ്ണം നിൽപ്പുള്ളൂ. പക്ഷേ നല്ല രസമുണ്ട് ഇത് കാണാൻ. വേറെ അവിടെ നമുക്ക് കിട്ടുമോ നോക്കാം, ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നതൊക്കെ കാണും, അത് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് എടുക്കാം. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഊട്ടി എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പാർട്ട് 1 പാർട്ട് 2 എന്നുള്ള രീതിയിൽ ചെയ്യാനാണ് ഒരു പ്ലാന്. അതായത് ഇപ്പം നമ്മൾ ഗൂഡല്ലൂർ പോകാമെന്ന് പറഞ്ഞല്ലോ. അതായത് ഗൂഡല്ലൂർ വരെ നമുക്ക് പോകുന്നില്ല, അതിന് തൊട്ട് മുമ്പായിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് റിട്ടേൺ ഊട്ടി വരെ ഉള്ള ഇൻ ബിറ്റ്വീൻ ഊട്ടി ആൻഡ് ഗൂഡല്ലൂരിലുള്ള അട്രാക്ഷൻസ് എന്തൊക്കെയാണോ അത് കവർ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവിടെ തിരിച്ച് ഊട്ടി വരുന്നതാണ് പ്ലാൻ, അത് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇതിലെ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലോട്ട് പോവാം. അപ്പം വരുന്നവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാലും അങ്ങനെ ഒരുപാട് കേരള വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് നേരെ ഊട്ടിക്ക് പോകാവുന്നതാണ്. ഞാനിപ്പം തിരിച്ച് പാലക്കാട് വഴി പോകേണ്ടതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഗൂഡല്ലൂർ ആ ഭാഗത്തേക്ക് പോയിട്ട് തിരിച്ച് ഊട്ടി എന്നുള്ള ഇതിൽ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് എത്തി. 20 റുപ്പീസാണ് എൻ്റെ എൻട്രി അഡൽട്ടിന്, ചിൽഡ്രൻസിന് 10 രൂപ. ദേ അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പം ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഇതിന് ചുറ്റും ദേ യൂക്കാലിപ്റ്റസിൻ്റെ മരങ്ങളാണ്. നമ്മൾ ആ റോഡിൻ്റെ അവിടുന്ന് കുറച്ച് ഇറങ്ങിയാ വന്നേ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു കയറ്റമുണ്ട്. കയറ്റം കയറി ഇതിൽ വളഞ്ഞങ്ങാണ്ടാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. ആ കയറ്റം കയറി വന്നിട്ട് നമുക്കത് അങ്ങോട്ടാണ് പോകേണ്ടത് ആ ഒരു വഴി. പക്ഷേ ഇപ്പുറത്ത് ചെറിയൊരു എന്തോ ഒരു വ്യൂ പോയിന്റ് പോലെ കണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ഈ മരത്തിൻ്റെ അവിടെ, ഇതാണ് ഈ മരത്തിൻ്റെ അവിടെ നിന്ന് കാണുന്ന വ്യൂ. സൂപ്പർ അല്ലേ? അങ്ങ് വിശാലത്ത് ഈ ഒരു ഇങ്ങനെ ഈ ഒരു ഷേപ്പാണ്. ഈ ഒരു ഷേപ്പിൻ്റെ നടുക്കൂടി നല്ലൊരു വ്യൂ. അത് ചിലപ്പോൾ കേരളയൊക്കെ ആയിരിക്കും, എനിക്ക് കറക്റ്റ് അല്ല, നമുക്ക് ആരെങ്കിലുമൊക്കെ ചോദിക്കാം. അങ്ങനെ ദേ നമ്മൾ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല വ്യൂ നോക്കിയേ. ഓ, ഒരു രക്ഷയില്ല കേട്ടാ. ഇത് കേരള ബോർഡർ എങ്ങാണ്ടാണ്. ഓ, കിടിലം വ്യൂ, സൂപ്പറല്ലേ? ഇങ്ങോട്ടൊക്കെ ആളുകൾ പോകുന്ന വഴിയുണ്ട്. ആ കാണുന്ന റോഡ് മിക്കവാറും ഗൂഡല്ലൂർ പോകുന്ന വഴിയായിരിക്കണം. ഇതെല്ലാം നോക്കിയേ, നല്ല തിക്ക് ഫോറസ്റ്റ് അല്ലേ? മുകളിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. ആ പാറയുടെ മുകളിലൊക്കെ ആളുകൾ നിപ്പുണ്ടായിരുന്നു. അത് എങ്ങനെ കയറിയെന്നറിയത്തില്ല. പക്ഷെ അത് കണ്ടിട്ട് റിസ്ക്കാന്ന് തോന്നുന്നു. ഞാനെന്തായാലും ആ റിസ്ക് ഏറ്റെടുക്കുന്നില്ല. നല്ല കിടിലം വ്യൂ ആട്ടെ. കോടയൊക്കെ ഇറങ്ങുമ്പോൾ നല്ല രസമായിരുന്നു ഇതിനെ കാണാൻ. അങ്ങനെ ഞാൻ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് കണ്ടിട്ട് തിരിച്ച് ടൗണിലേക്ക്, ഊട്ടി ടൗണിലേക്ക് പോവുകയാണ്. അവിടെ നല്ല വ്യൂ ആണ്, പക്ഷേ നല്ല ഉഗ്രം വെയിലാണ്. അത് കാരണം അധികം നേരം സ്പെൻഡ് ചെയ്തില്ല. ഇപ്പം നമ്മൾ തിരിച്ചു പോകുന്നത് ചുറ്റും ചുറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ ഒരു സൈഡിലായിട്ട് യൂക്കാലിപ്റ്റസ് ആണ്.
ഇതുണ്ട ഈ റോഡിന്റെ ഇപ്പം പോകുന്ന റൈറ്റ് സൈഡിലായിട്ട് മൊത്തം യൂക്കാലിപ്റ്റസ്. നമ്മൾ ആ വ്യൂ പോയിന്റിലോട്ട് പോകുമ്പോഴും അവിടെയും യൂക്കാലിപ്റ്റസ് ആണ്. ഇവിടെ എല്ലാം നിറച്ച് യൂക്കാലിപ്റ്റസ് ആണ്. നല്ല തണൽ. അതുകൊണ്ട് ഞാനിപ്പോൾ താഴെ നിന്ന് ഓടിച്ച് കുറച്ച് മുകളിലോട്ട് വന്ന് മുകളിൽ നിന്ന് വന്നപ്പോൾ ദേ ഞാൻ അങ്ങോട്ട് ഇപ്പോൾ ശ്രദ്ധിച്ചായിരുന്നു, ഡൗട്ടുണ്ട് എനിക്ക്. കണ്ടില്ലേ അവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടില്ലേ? നമ്മളിപ്പം പോയ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ആണത്. ഇവിടെ നിന്നാ കാണാം, നല്ല അടിപൊളിയാണ്. നോക്കി, ഞാൻ പറഞ്ഞില്ല അവിടെ നല്ല വെയിലാണ്. ഇവിടെ നിന്ന് അറിയാൻ പറ്റും, നല്ല ഉഗ്രം വെയിലാണ് അവിടെ. പക്ഷെ ഇങ്ങോട്ടേക്ക് തണല്. ഇവിടെ നല്ല വ്യക്തമായിട്ട് കാണാം. അതിനേക്കാൾ എത്ര ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് നോക്കിയേ. ഇപ്പം നമുക്ക് തിരിച്ച് ടൗണിലോട്ട് തന്നെ പോവാം. ഈ ലേക്ക് ഞാൻ നീഡിൽ റോക്ക് വ്യൂ പോയിന്റിലോട്ട് പോകുന്നിടയ്ക്ക് നോട്ട് ചെയ്തായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഇവിടെ നിർത്തണമെന്ന് പ്ലാൻ ചെയ്ത് തന്നെ പോയത്. ഇത് പിക്നിക് ലേക്ക്, നല്ല രസമുണ്ടല്ലേ കാണാൻ. നോക്കി അവിടെ ആ ലേക്കും അപ്പുറത്തൊരിത് കണ്ട ഒരു ഗോൾഫിൻ്റെ കോർട്ട് പോലെയൊക്കെ വരണം. ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്. ഇത് കണ്ടില്ലേ, ഫുട്ബോൾ കോർട്ടും അപ്പുറത്തെ മാടുകളെല്ലാം നിൽക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ലേക്കല്ലേ. ഇവിടെ താറാവൊക്കെ. ഇതാണ് പിക്നിക് ലേക്ക്. ഇവിടെ നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ്. ഇതെല്ലാം ഇവിടുത്തെ കൃഷിയിലല്ലേ ഇത്? ഇതാണ് ലെറ്റസ്, അതാണ് സലാഡിനൊക്കെ ഉപയോഗിക്കുന്നത്. കോളിഫ്ലവർ, ക്യാബേജ് എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ളതല്ലേ. ഞാനിപ്പോൾ പോകുന്നത് പൈക്കര ബോട്ട് ഹൗസ്. അതായത് ഈ മെയിൻ റോഡിൽ നിന്ന് ഇപ്പം ഞാൻ വന്നത് കൂടുതൽ നിന്നായിരുന്നല്ലോ. അപ്പം റൈറ്റിലോട്ട് കയറണം. നമ്മൾ ഊട്ടിയിൽ നിന്ന് വരുവാണെങ്കിൽ ലെഫ്റ്റിലോട്ട് കയറി. 10 രൂപ പാസ് ഉണ്ട് ബൈക്കിന്, 20 രൂപയാണ് കാറിനൊക്കെ. അപ്പം അവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറി പോകണം. റോഡ് തേ കാണുന്നതാണ്, ഇത്തിരി മോശമാണ്, എങ്കിലും 1 കിലോമീറ്റർ ഉള്ളെന്നാണ് അവിടെ സൈൻ കാണിച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ പൈക്കര ബോട്ട് ഹൗസിന് അവിടെ എത്തിയിരിക്കുകയാണ്. ആദ്യം വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യും. ആ കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല അതിവിശാലമായ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷെ ഞാനെന്തായാലും ഇവിടെ പാർക്ക് ചെയ്യുന്നില്ല. നമുക്കതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒതുക്കാൻ പറ്റുമോ നോക്കാം. വലിയ ദൂരം നടക്കാനൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ടിലോട്ട് വന്നാൽ മതി. Welcome to Paikkara boat house.
ഇതിലെ താഴോട്ടിറങ്ങി പോകണം. നമുക്ക് നോക്കാം എങ്ങനെ ടിക്കറ്റിൻ്റെ കാര്യമൊക്കെ ഉണ്ട്, തിരക്കി നോക്കാം. ഇതാണ് ബോട്ടിങ്ങിൻ്റെ താരിഫ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ബോട്ടിങ്ങിനൊന്നും പോകുന്നില്ല. താഴെ പോയിട്ട് വ്യൂസ് കാണും. ഓ, ഇവിടെ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കിടിലം വ്യൂ. ബോട്ടിങ് 20 മിനിറ്റോളം ഉണ്ട്. അങ്ങോട്ടൊക്കെ പോയില്ല, അങ്ങ് ബോട്ടൊക്കെ കാണാം. പക്ഷെ ഇവിടെ നിന്നുള്ള നല്ല സൂപ്പർ വ്യൂ ആ ലേക്കിൻ്റെ. ഇത് അക്കരെ കണ്ട അവിടെ ഒരു കോവിൽ പോലെ, അതാ വെള്ളയും ചുവപ്പും വരയിട്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പം അവിടെയൊക്കെ എങ്ങനെ പോയി വിളക്കൊക്കെ കത്തിക്കും? എന്തായാലും ഫുള്ളി നല്ല വ്യൂ ആ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടുന്ന് അങ്ങോട്ടുമൊക്കെ ഉണ്ട്. അങ്ങോട്ട് ബോട്ടിങ്ങിന് പോകുമെന്നറിയില്ല, പക്ഷെ ലേക്ക് അങ്ങോട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. അയ്യോ, സ്റ്റെപ്പൊക്കെ പൊളിഞ്ഞ് കിടക്കുക. ഇതാണ് പൈക്കര. പൈക്കര ബോട്ട് ഹൗസിന് അവിടുന്ന് കുറച്ച് 2 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. പക്ഷെ ഇങ്ങോട്ട് വണ്ടിയൊന്നും കയറ്റി വിടത്തില്ല. പോയി കഴിഞ്ഞാൽ പൈക്കര വാട്ടർഫോൾസ്. ഇതിന് ഇരുവശത്തൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടി പോകാനുള്ള റോഡുണ്ട്. പക്ഷെ ഇങ്ങോട്ടേ പ്രൈവറ്റ് വെഹിക്കിൾസ് വിടുന്നില്ല. അതാണ് പുറത്ത് ബൈക്കൊക്കെ വെച്ചാണ്. പിന്നെ കാറുമൊക്കെ പുറത്ത് നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ഓ, ഇത് കുറച്ച് നടക്കാനുണ്ട്, 2 കിലോമീറ്റർ. പക്ഷെ ഞാനതല്ല, ആ നടക്കുന്ന വഴിക്ക് കണ്ടൊരു അടിപൊളി ഫുട്ബോൾ കോർട്ട് കണ്ടേ, നല്ല രസമുണ്ടല്ലേ. ഇവിടെ ഒരു വോളിബോളിൻ്റെ ഉണ്ട്, അപ്പുറത്ത് നല്ല അടിപൊളി ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, സൂപ്പർ. ഒരു ഗാലറിയിൽ നിന്ന് കളി കാണുന്ന പോലെ നമുക്ക് ഇവിടെ നിന്ന് കളി കാണാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഗ്രൗണ്ട്. ഈ ഒരു ബോർഡ് കണ്ടോ, വായിച്ചു നോക്കി. ഞാൻ വരുന്ന വഴിക്ക് ഒരു കട ചായ കുടിക്കാൻ കയറിയപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു ഇവിടെ ആന ഇറങ്ങുന്നു. അപ്പം പറഞ്ഞ ആനയില്ല ഇവിടെ, പക്ഷേ പുലിയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒന്ന് പേടി, നമ്മൾ രാത്രി ഇതിലേക്ക് പോകുന്നതല്ലേ. പക്ഷേ ഇതുവരെ ആരും ഉപദ്രവിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ എൻട്രി ടിക്കറ്റ് 30 രൂപയാണ് ഒരാൾക്ക്. ഈ കാണുന്നതാണ് പൈക്കര ലേക്ക്. അപ്പോൾ നമ്മുടെ വാട്ടർഫോൾസ് ആ ഒരു ഭാഗത്ത് എവിടെയാണെന്നാണ് തോന്നുന്നത് മാപ്പ് നോക്കിയപ്പോൾ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോകാം. ഇവിടെ നല്ല വ്യൂ അല്ലേ, ലേക്ക് കാണാൻ നല്ല രസമില്ലേ.
ഇവിടെ ചെറിയൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്, പക്ഷേ അങ്ങോട്ടുള്ള ആക്സസ് ഇല്ല. കാരണം ഈ ഫെൻസ് ഇത് ക്രോസ് ചെയ്യരുതെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, do not cross the fence. അപ്പം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എന്താണെന്നല്ല, ഈ വൈൽഡ് ആനിമൽസിൻ്റെ ഇതുകൊണ്ടായിരിക്കണമല്ലോ. നമ്മൾ ഏകദേശം വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തിയെന്ന് തോന്നുന്നു. ഇതിലേ താഴോട്ട് ഇറങ്ങി പോകണം. ഈ കാണുന്ന ആണ് പൈക്കര വാട്ടർഫോൾസ്. അവിടുന്ന് വാട്ടർഫോൾസിൽ വെള്ളം ഒഴുകി പോകുന്നത് ഇങ്ങോട്ടാണ്. ആ വെള്ളക്കുറവിൻ്റെ ഒരിത് ആ വാട്ടർഫോൾസിൻ്റെ ഭംഗി ശരിക്കും ബാധിച്ചിട്ടുണ്ട്. കാരണം വെള്ളം നല്ലോണം ഒഴുകുമായിരുന്നില്ലേ, നല്ല ഭംഗിയായിരുന്നു. ഇപ്പം വെള്ളം കുറച്ച് സ്ഥലത്തോട്ട് മാത്രമേ ഒഴുകി വരുന്നുള്ളൂ. ഇവിടെ എന്തായാലും ആൾക്കാർക്ക് ആർക്കും ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ ഫെൻസ് കെട്ടിയിട്ടുണ്ട്. പക്ഷെ കൊള്ളാം, പക്ഷേ വെള്ളം വേണ്ടായിരുന്നു. വെള്ളം ഇല്ലാത്തതിൻ്റെ ഒരു ഇതുണ്ട്. ഇത് വീട്ടിലൊക്കെ വളർത്തുന്ന പോത്ത. ഇതിൻ്റെ കൊമ്പ് നോക്കിയേ, എൻ്റെ അമ്മേ. ഇതിൻ്റെ പുറകെ കാണുന്നതാണ് പൈക്കര ഡാം. അതിൻ്റെ ഫ്രണ്ടിൽ ഇതിൽ കുറേ എണ്ണം നിപ്പുണ്ട്. എല്ലാത്തിനും കൊമ്പ് നല്ലതുപോലെ വളഞ്ഞ് നല്ല അടിപൊളി ഷേപ്പിൽ നിൽക്കുക. ഇത് അടുത്ത് കാണുന്ന ഇതുണ്ട്. ഓ രക്ഷയില്ല, നോട്ട ശരിയല്ല, ഞാൻ പോയേക്കട്ടെ. ഒരാൾ റോഡിൽ നിൽക്കുന്ന നോക്കിയേ, ഫേസ് ടു ഫേസ് നിൽക്കുക. ആളുടെ ലുക്കും രൂപം കണ്ടാൽ ശരിക്കും പേടി വരും, പക്ഷെ ഉപദ്രവിക്കത്തില്ലെന്ന് അവിടെ നിന്ന് ചേട്ടന്മാർ പറഞ്ഞു. ഓ ഇതിൻ്റെ പുറകിൽ എൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. അപ്പം നമ്മൾ പൈക്കര വാട്ടർഫോൾസ് ആണ് കണ്ടിട്ട് തിരിച്ചു പോകുന്നത്. അവിടെ സത്യം പറഞ്ഞാൽ ഇപ്പം കണ്ടിട്ട് അത്ര ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല എനിക്ക്. കുറച്ചൊരു വെള്ളമൊക്കെ ഉണ്ടായിരുന്ന ആ ലേക്കും അതൊക്കെ കവിഞ്ഞ് നല്ലോണം ഒഴുകി വന്നിരുന്നെങ്കിൽ കുറച്ചൊരു നല്ല ഭംഗിയായിരുന്നായിരുന്നു. അപ്പം അത്ര ഭംഗി തോന്നിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത പോകുന്നത് ഫിലിം ഷൂട്ടിംഗ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരുപാട് സിനിമകൾക്കൊക്കെ ലൊക്കേഷൻ ആയിട്ടുള്ള സ്ഥലമാണെന്നാണ് കേട്ടത്. അവിടെ ചെന്നിട്ട് തിരക്കി നോക്കാം അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ. ആ പേര് തന്നെ അതുകൊണ്ടായിരിക്കണമല്ലോ. നമ്മളിവിടുന്ന് വലിയ ദൂരമില്ല, അടുത്താണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഞാനിപ്പോൾ എന്തേ നമ്മളാ പറഞ്ഞ ഫിലിം ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ ആ സ്ഥലം എത്താറായിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡിലൊക്കെ നല്ല തെളിഞ്ഞ് ഇത് കാണാം. ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചായിരുന്നു, ഒരു മൊട്ടക്കുന്ന് പോലെയായിരുന്നു. അപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതിന് കയറി മുകളിലൊക്കെ പോകണമായിരിക്കും. ഇവിടെ ടിക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഓക്കെ, ആ ഫിലിം ഷൂട്ടിംഗ് അല്ല, ഷൂട്ടിംഗ് സ്പോട്ട്. ഇവിടെ ഓ, താഴോട്ടൊരു ഇത് കാണും. ഞാനൊന്ന് ഇങ്ങോട്ട് ആദ്യം പോട്ടെ. ഓ, അടിപൊളി. വണ്ടി ഓടിച്ചിട്ട് ഇതിൽ പോയാൽ നല്ല സുഖമാണ്. നമുക്ക് കുറച്ച് അങ്ങോട്ട് ദൂരെ വരെ ഒന്ന് പോയിട്ട് വരാം. ഓ, ആളുകളൊക്കെ അങ്ങുണ്ട് കേട്ടോ. ശരിക്കും ഒരു മൊട്ടക്കുന്ന്. വണ്ടികളൊക്കെ അതിൽ ഇറങ്ങി വരുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ. നമ്മുടെ ചെറുക്കൻ ദേ നിൽക്കുന്നു. Super view.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
വെട്ടമൊക്കെ കുറഞ്ഞു തുടങ്ങുന്നു. പക്ഷേ 4:15 ആയതേ ഉള്ളൂ. അപ്പം ഞാൻ ദേ അവിടുന്ന് വണ്ടി ഓടിച്ച് ഒരു ഡെഡ് എൻഡിലോട്ട് വന്ന്. അപ്പോൾ എന്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് ദേ നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ദേ ക്യാരറ്റ് കൃഷി. അപ്പം അതിന് മുകളിലായിട്ട് 2-3 വീടുകളൊക്കെ കാണാം. അവിടെ ഈ കൃഷി അല്ലെങ്കിൽ അവരുടെ വീടായിരിക്കണം. പിന്നെ നടുക്കായിട്ടൊരു ഫെൻസിങ് ഉണ്ട്. അപ്പോൾ ഈ കാട്ടിലുള്ള മൃഗങ്ങളോ അങ്ങനൊന്നും ആ തോട്ടത്തിലേക്ക് വരത്തില്ല. പിന്നെ ദേ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കിയേ, നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു മൊട്ടക്കുന്ന്. അതിന് എൻഡിൽ അത് അവിടെ ഭാഗത്തൊരു ഷെഡാണ്, ഒരു വണ്ടിയൊക്കെ കിടപ്പുണ്ട്. പക്ഷെ അതെന്താണെന്നുള്ളത് അറിയില്ല. അത് നല്ല ക്ലീൻ ആയിട്ടുള്ള. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ വണ്ടികളൊക്കെ പോകാനുള്ള റോഡും വഴിയൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ അങ്ങേ അറ്റത്തും ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നു. ഒരു വേലി പോലെ ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാം അങ്ങേ അറ്റത്ത്. പക്ഷെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെയും ഉണ്ട് വേലി, ഫെൻസിങ് കെട്ടിയപ്പോണ്ട്. ശരിക്കും തോട്ടത്തിലേക്കൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകാനൊരു നിവൃത്തിയില്ല. വെൻലോക്ക് ഡൗൺസ് നേച്ചർ ട്രയൽ. ഇതിനകത്ത് എൻട്രി ഫീസ് ഉണ്ട്, 30 രൂപയാണ്. നമുക്ക് ഇതിനകത്ത് ഇതാന്ന് തോന്നുന്നു ഫിലിം ഷൂട്ടിങ്ങിൻ്റെ മെയിൻ സ്ഥലമെന്ന് തോന്നുന്നു. മറ്റേവിടത്ത് പാസ്സൊന്നും ഇല്ലായിരുന്നു, ഫ്രീ ആയിട്ട് കയറാം. പക്ഷെ ഇവിടെ ടിക്കറ്റ് എടുക്കണം. ഇത് കണ്ടോ, ഒരു സിക്സ് ആക്ക് മോഡൽ വഴി. ഇതും ഒരു മൊട്ടക്കുന്നാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതൊക്കെ സിനിമയാണ് ഷൂട്ട് ചെയ്തതെന്നുള്ളത് തിരക്കിയൊക്കെ നോക്കണം. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ ലൊക്കേഷൻ. 30 രൂപയാണ് പാസ്. ഞാൻ ദേ അവിടുന്ന് കയറി ഇവിടം വരെ എത്തി. ഇനിയും അങ്ങോട്ടുണ്ട്. അതൊരു മൊട്ടക്കുന്നാണ്. പക്ഷെ ഞാനെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. കാരണം ഇവിടുന്ന് നല്ലൊരു വ്യൂ ഉണ്ട്. അങ്ങ് സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ട് കാണാൻ. ഓ, നടന്ന് നടന്ന് കുറേ നടന്നു. ഇവിടെയും എന്താ ദൂരെ ക്യാരറ്റ് തോട്ടം കാണാം. അങ്ങ് ദൂരേക്കായിട്ടുണ്ട് ക്യാരറ്റ് തോട്ടം. എൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് അവിടെ പൈൻ ഫോറസ്റ്റും ഇപ്പുറത്തെ ഫോറസ്റ്റും ഒക്കെ ആയിട്ടൊക്കെ നല്ല രസമുണ്ട്. അവിടെ ഒരു ഹട്ട് പോലെ സംഭവം എന്തുകൊണ്ട് ഞാനെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, അതും കുറച്ച് നടക്കാനുണ്ട്. അവിടെ നിന്ന് അവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. പക്ഷെ ഞാനെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. ഇതെന്തായാലും നല്ല രസമുണ്ട് കാണാൻ, ആ സൂര്യപ്രകാശം അടിക്കുന്നത്. കൂടാതെ ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കോട ഇറങ്ങിയേക്കുന്നതാണ്. അപ്പോൾ കോടയൊക്കെ നല്ലപോലെ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് തെറിക്കണം. വ്യൂ ഒക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടെ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം എന്തേ നമ്മൾ വന്നത് ആ വഴിയാണ്, ഗൂഡല്ലൂരിൽ നിന്ന് ഇവിടെ എൻട്രൻസ്. ഇനി നമുക്ക് പോകേണ്ടത് അങ്ങോട്ടാണ്, ഊട്ടിക്ക്. കോട ഒക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ചിലപ്പം കുറച്ചൊരു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല കോട കാണൂല്ലെന്ന് അറിയില്ല. പക്ഷേ ഒരു ഭാഗത്തായിട്ട് കോട കാണുന്നുണ്ട്. വൈകുന്നേരമൊക്കെ അല്ലേ, അപ്പം നമുക്ക് നൈസായിട്ട് തെറിക്കാം. അങ്ങനെ ആ ഫിലിം ഷൂട്ട് ആ ഒരു സ്പോട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീണ്ടും ഊട്ടി ടൗണിലേക്ക് പോവാണ്. ഇനി പോകുന്ന വഴിക്ക് ഇപ്പം മൊബൈലിൻ്റെ ചാർജ് തന്നെ തീരാല്ല, 10-11 ഉള്ളു. ഇനി പൈൻ ഫോറസ്റ്റ് കൂടി കാണാനുള്ളതാവെന്ന് തോന്നുന്നു, അറിയത്തില്ല. നമ്മളിപ്പോൾ നേരെ ലക്ഷ്യമാക്കി പോകുന്നത് പൈൻ ഫോറസ്റ്റ് ആണ്. ഇരുട്ട് തുടങ്ങുന്നു. നാലര ആയുള്ളെങ്കിലും വെട്ടം കുറഞ്ഞു. പിന്നെ അവിടെ ഞാൻ തിരക്കാൻ പറഞ്ഞ് ഇപ്പം ഫിലിം ഷൂട്ടൊന്നും ഇല്ല. പണ്ട് പഴയ ഹിന്ദി സിനിമകളും തമിഴ് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല, ഹിന്ദി തമിഴുമാണ് പറഞ്ഞത്. രാജാതിരാജ അങ്ങനെ എന്തോ ഏതൊക്കെയോ 2-3 സിനിമകളുടെ പേര് പറഞ്ഞ് അവിടുത്തെ ഒരു ചേച്ചി. Thodamun view point, tree park, 8th mile. ഇവിടെ ട്രീ പാർക്ക്, ഇതൊരു പൈൻ ഫോറസ്റ്റ് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ അപ്പുറത്തൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിവിടെ ഫ്രീ ആണ്. പക്ഷേ പൈൻ വാലി പൈൻ ഫോറസ്റ്റ് പോയി കഴിഞ്ഞാൽ അവിടെ ടിക്കറ്റ് ഉണ്ട്. അവിടെ ആദ്യമൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. ഇവിടെ എന്താ ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു ഏരിയയും ഒരു ഓപ്പൺ ഏരിയ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞാൽ ഈ പൈൻ ഫോറസ്റ്റിനകത്തൂടി നടന്നു പോകണം. അവിടെ അധികം ദൂരം ഇല്ലെന്ന് തോന്നുന്നു, കാരണം അവിടെ നല്ല വെട്ടം കാണാം. അപ്പം അടുത്തായിരിക്കണം. പൈൻ ഫോറസ്റ്റ് ആണോ ഇങ്ങനെ ഒരു വീഡിയോ മസ്റ്റാ അല്ലേ?
ഓ, ഇതാണ് ട്രീ ഫോറസ്റ്റിലെ വ്യൂ പോയിന്റ്. ഇതും കൊള്ളാം. ഇതൊരു വീടാണല്ലോ. അതോ ഇനി ഇവിടുത്തെ എന്താണെന്നറിയില്ലത്, ജോലിക്കാരല്ലോ അറിയില്ല. എന്തായാലും ഈ വ്യൂ പോയിന്റ് സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനൊരു വ്യൂ പോയിന്റിൽ അവിടെ ആനയുടെയൊക്കെ ഒരു കൂട്ടമൊക്കെ വന്ന് നിൽക്കുവാണെങ്കിൽ നല്ല ഒടുക്കത്തെ ഭംഗിയായിരിക്കും അല്ലേ? നല്ല ഭംഗിയായിരിക്കും. ഇതും പറഞ്ഞ പോലെ നല്ല മുട്ടയടിച്ചിട്ടേക്കുക. പക്ഷെ അതിലും ജീപ്പൊക്കെ പോകുന്നതിൻ്റെ പാടുണ്ട്. താഴെ ഈ പറഞ്ഞ പോലെ കൃഷിയുണ്ട്, ക്യാരറ്റ് കൃഷി. ഇവിടെ എല്ലാം ഈ ഫെൻസിങ് വെച്ചേക്കുന്ന കാരണം നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ ഒരു നിവൃത്തിയില്ല. അല്ല, ഒരുത്തി നന്നായി, കാരണം ഒരു വിധത്തിൽ നന്നായി. കാരണം വെച്ചാൽ പലരും പല മൈൻഡാണല്ലോ. ചിലവർ ഇപ്പോൾ കൃഷിയൊക്കെ നശിപ്പിക്കുക. അവിടെ ആയിട്ടൊരു ചെറിയൊരു കുളമുണ്ട്. അങ്ങുമെല്ലാം മുട്ടക്കുന്നുകളാണ്. കൊള്ളാം, ഇത് വ്യൂവും ഇഷ്ടപ്പെട്ടു. പുറത്ത് അതേ പൈൻ ഫോറസ്റ്റ്. ദേ ആ കാണുന്നതാണ് പൈൻ ഫോറസ്റ്റിലേക്കുള്ള എൻട്രി. ഇവിടെ 30 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇവിടെ നമ്മളിപ്പം കണ്ട ആ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ അത്രയും ഉള്ളു, അത്ര വലുതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതായത് നമ്മൾ കൊടൈക്കനാലൊക്കെ കാണത്തില്ലേ, അത് വലിയ പൈൻ ഫോറസ്റ്റ് ഇല്ല, ഇത് അത്രയില്ലേ. പിന്നെ ഇതിൻ്റെ അട്രാക്ഷൻസിന് ഇവിടെ താഴെ ഒരു ലേക്കുണ്ട്. ഇവിടെയും നമ്മൾ കൊടൈക്കനാലൊക്കെ കാണുന്ന പോലെ തന്നെ മരം കണ്ടില്ലേ, മുറിച്ചിട്ട്, അത് മുറിച്ചിട്ടാണോ അതോ മറിഞ്ഞു വീണോ എന്തോ, അത് ഇരിക്കാനായിട്ടുള്ള സൗകര്യം ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ അധികം താഴോട്ട് ഇറങ്ങാനില്ലേ, താഴെയാണ് ഈ ലേക്ക്. ഇവിടെ നിന്നാൽ തന്നെ കാണാം. ഫൈനലി നമ്മൾ റിവറിൻ്റെ അടുത്തെത്തി. ഇതാണ് റിവർ. ഇത് ഇച്ചിരി വെള്ളമൊക്കെ അഴുക്കായി കിടക്കുകയാണ്. ഇതിന് പക്ഷേ ഒരു 30 രൂപ ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നമ്മുടെ മറ്റേ ബോട്ടിങ്ങിന് അവിടെ പോയത് നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ബോട്ടിങ്ങിനൊക്കെ സ്പേസും എല്ലാം നടക്കുന്ന കാര്യം. ഇവിടെ പക്ഷേ ചുമ്മാ വെള്ളം ഇങ്ങനെ അഴുക്കായി കിടക്കുകയാണ്. റിവർ ഉണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇവിടെ ചിലപ്പോൾ ബോട്ടിങ് സൗകര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ വ്യൂ നല്ല, ഈ പറഞ്ഞ പോലെ ഈ വെള്ളം ഇവിടെ അഴുക്കായി കിടക്കുന്നതാണ്. ഈ ആളൊന്നും വരാത്ത സ്ഥലങ്ങളിലൊക്കെ വെള്ളം പായൽ കെട്ടി കിടക്കത്തില്ല, അതുപോലെ ഇരിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ടുണ്ട് കായൽ, അവിടെ വഴി അടച്ചിട്ടേക്കാം, നോ എൻട്രി ബോർഡുണ്ട്.
അങ്ങനെ ഊട്ടിയിലെ ഫസ്റ്റ് ഡേ റൈഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഗൂഡല്ലൂർ പോയി അവിടുന്ന് തിരിച്ചു വരുന്ന വഴി in between Ooty Gudalur in ബിറ്റ്വീനുള്ള എല്ലാ സ്പോട്ടുകളും നമ്മൾ കവർ ചെയ്തു. അപ്പം ഞാനിവിടെ ഊട്ടി വന്നിട്ട് കുറച്ച് നേരമായി. ഞാൻ സ്റ്റേ അടിക്കാൻ ആദ്യം പ്ലാൻ, അങ്ങനെ സ്റ്റേ വേറെ എല്ലായിടത്തും അടിക്കാന്നായിരുന്നു. ഇന്നലെ അടിച്ചിട്ട് തന്നെയല്ല, വേറെ റൂം എടുക്കാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ പിന്നെ ലാസ്റ്റ് ഓർത്ത് അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു, വേറെ തപ്പി നടന്നില്ല. അപ്പം റൂമിൽ വന്ന് ഫോൺ ഓഫായി പോയായിരുന്നു. അങ്ങനെ ഫോണൊക്കെ ചാർജ് ചെയ്ത് അപ്പോൾ വീണ്ടും പുറത്ത് ഫുഡ് അടിക്കാൻ ഇറങ്ങിയതാണ്. മാർക്കറ്റിൽ അതിലേക്കൂടി ജസ്റ്റ് ഒന്ന് കറങ്ങുക. അപ്പം ഊട്ടി ഗൂഡല്ലൂർ ഇൻ ബിറ്റ്വീനുള്ള എല്ലാ സ്പോട്ടുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നാളെ ബാക്കി സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകും. അപ്പം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.